ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ. കാരണം എൻ്റെ ലൈഫിൽ ഇത്രയും നാളും ചെയ്തൊരു വീഡിയോ അല്ല. കാരണം ഇനി ഇതുപോലത്തെ ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണത്, ഇന്ന് നമ്മൾ ആശ്രയതീരം എന്ന ആ സ്ഥലത്ത് കുറച്ച് പിള്ളേരും ഫ്രണ്ട്സും എല്ലാവരും ചേർന്ന് ഫുഡ് കൊടുക്കുന്ന കുറച്ച് പരിപാടി. ഒരു സന്തോഷം തോന്നിയൊരു ദിവസമാണ് കേട്ടോ അത്. ഭയങ്കര ഭയങ്കര രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയൊരു ദിവസമാണ്. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ ഇതുപോലത്തെ ഒരു സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇവിടെ ഞാൻ പോയി. പക്ഷേ ഇനി ഞാൻ പോകും. കാരണം ഇന്നേ വരെ പോയിട്ടില്ലെന്ന് പറയുമ്പോൾ നമുക്ക് അതെനിക്ക് കുറച്ച് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഇപ്പോഴാണ് ഞാൻ ഓക്കെ ആയിട്ട് വന്നത്. ഇപ്പം ഞാൻ ഓക്കെയാണ്. പക്ഷേ ഇന്നൊരു ആഹാരം കൊടുത്ത് ഇതെല്ലാം കഴിഞ്ഞപ്പം സെറ്റാണ്. സെറ്റെന്ന് വെച്ചാൽ സെറ്റായി, ഓക്കെ. കാരണം ഭയങ്കര സന്തോഷമായിട്ട് സന്തോഷം. കാരണം അമ്മയെ ഞാൻ ഇതുവരെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഞാനും അമ്മയും പോയിട്ടില്ല. പക്ഷേ ഞാനും അമ്മയും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്തിൽ പോകുന്നത്. അത് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കിട്ടുന്നൊരു ഭാഗ്യം കേട്ടോ, ഭാഗ്യമാണ്. പക്ഷേ സംഭവം വിഷമമാണ്. വിഷമമെന്ന് വെച്ചാൽ എല്ലാം ഉണ്ട് ഇവർക്കെല്ലാം, പക്ഷേ ഇപ്പോൾ ആരുമില്ല, ആ ഒരു അവസ്ഥയാണ്. പക്ഷേ ദൈവം ഉണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ സെറ്റ് ആവുമായിരിക്കും എന്ന രീതിയിലാണ് നമ്മൾ ഫുഡ് കൊടുക്കാൻ പോയത്. എല്ലാവർക്കും ഫുഡൊക്കെ കൊടുത്ത് അത് കുറച്ചുകൂടെയൊക്കെ ഞാൻ മിണ്ടി കേട്ടോ. എനിക്ക് ബാക്കിയുള്ളവരൊക്കെ അവർ മിണ്ടി, പക്ഷേ എങ്കിലും എനിക്ക് അത്ര കമ്പനിയാകാൻ പറ്റില്ല. പക്ഷേ കുറച്ചുകൂടെയൊക്കെ നല്ല കമ്പനി. അവിടെ നിന്ന് ഇതിന് ഫ്രൈഡ് റൈസ് അങ്ങനെ എന്തോ പരിപാടിയായിരുന്നു. പക്ഷേ അത് കഴിച്ചു, അമ്മയും കഴിച്ചു, എല്ലാവരും ഒരുമിച്ചിരുന്ന് കഴിച്ചു. പക്ഷേ അവരെ നേരത്തെ കഴിച്ചിട്ട് അവരെ ഓരോരുത്തരാക്കി അവരെ കൊണ്ടുപോയി. പിന്നെ ഇതാണെന്ന് വന്ന കൂടെ വന്ന പിള്ളേർ ഇവരും നന്നായിട്ട് കഴിച്ചു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് എല്ലാവരെയും അവർ ഓരോരുത്തരായി കൊണ്ടുപോയി. അപ്പം നമ്മൾ പറ്റാവുന്ന കണക്ക് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇനിയും ദൈവം എന്തൊക്കെ തരും അതുപോലെ തന്നെ നമുക്കും പറ്റുന്ന കണക്ക് ചെയ്യുന്നൊരാഗ്രഹം എനിക്ക് ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഞാൻ ചെയ്യും. അത് ഞാനും അമ്മയോട് ചെയ്തൊരു പ്ലാനിങ്ങാണ്. നമ്മൾ ചെറുതായിട്ട് വച്ചിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യണം, നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ നമ്മളതുപോലെ അവർക്ക് എന്തും ചെയ്യും ഉറപ്പായിട്ടും. പിന്നെ നമ്മളവിടെ മോളിൽ കയറിയപ്പോൾ അവിടെ കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് സെറ്റായിരുന്നു, അടിപൊളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും ഒരു പുതുമയായിരിക്കും അല്ലേ ഇതൊക്കെ കൃഷി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് ചെയ്യുമ്പോൾ അവർ കാണാൻ ഭയങ്കര രസമായിരിക്കും കൃഷിയെന്ന് വെച്ചാൽ. പക്ഷേ ചൂടായതുകൊണ്ട് കുറച്ചൊക്കെ വാടിപ്പോയി. പക്ഷേ കത്തിരിക്കയൊക്കെ സെറ്റായിരുന്നു. പിന്നെ മുകളിലോട്ട് വന്നപ്പം ലവ് ബേഴ്സ് എന്താ സംഭവം എനിക്കിന്നിട്ട് പേരെന്ന് പറഞ്ഞുകൂടാ. ഞാൻ ഈ പുള്ളിയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അമ്മ കൈ കൊണ്ട് വെച്ച് കൊടുത്ത് അമ്മയുടെ കയ്യിലൊക്കെ കയറി കടിച്ചു കേട്ടോ. പിന്നെ ഇത് പ്രാവ്, ഇത് എന്ത് എന്നാ സാധനങ്ങളാണ്. പിന്നെ കോഴി, ഒരു ഇത് എന്നാ കോഴി. അമ്മ എനിക്ക് തോന്നുന്നു അമ്മയൊക്കെ ഞാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയിട്ട് അമ്മ ഇതിനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞ് അവർക്ക് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ കിളികളെയും മറ്റു കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങി ഇതിന് കൂടുതൽ ഞാൻ പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ ഞാൻ പറയും 10 പേരെ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടെന്ന് പറയും. കാരണം ഒന്നാമതെ കമൻറ്റ് ബോക്സിലൊക്കെ ഇപ്പോൾ തെറി കമൻറ്റുകൾ ഒരുപാട് വരുന്നുണ്ട്. അതുകൊണ്ട് എന്ന് പറഞ്ഞ് ദയവ് ഇതിൽ കമൻറ്റ് അങ്ങനെ ആരും ഇടരുത്. കാരണം കാണാൻ ഭയങ്കര വിഷമം വരും. കാരണം ഇതൊക്കെ എൻ്റെ നമ്മൾ ഒരു സന്തോഷത്തിൽ ചെയ്യുന്ന കാര്യമാണ്. അപ്പം നന്ദി വീണ്ടും വരിക എന്ന് അവരെഴുതി വെച്ചേക്കുന്ന ബോർഡ് പാലിക്കുന്നു. ഞാൻ ഇനിയും ഇവിടെ വരും, ഉറപ്പായിട്ടും വരും.